എന്റെ ശാംസോ അഞ്ചു മിനിറ്റ് അരമണിക്കൂറായി നീ എന്താ കളിക്കുന്നത് സുധാര ഈശ് മാറ്റട്ടെ അല്ലടാ നമ്മൾ നേത് വാത്തേക്ക പോന്ന് നമ്മളെന്ന് കുന്നരു ആടെ ഒരു ശങ്കരേരുടെ മോളുണ്ട് ശങ്ക പേരെല്ലാം പോട്ട് ഇള കണ്ട ഞാൻ കണ്ടിട്ടില്ലപ്പാ കണ്ണനെ ചേരൂലേ ശരിയായിരിക്കും കണ്ടിട്ടില്ലേ കാണാനല്ലേ പോന്ന സുധാരം എനിക്ക് വലിയ സൗന്ദര്യമുള്ള പെണ്ണൊന്നും വേണ്ട നല്ല തറവാടുത്തുണ്ടാവണം പിന്നെ കൊറച്ച് കളറ് നീണ്ട മൂക്കായിരിക്കണം നമ്മളെ തരുന്ന പോലെ പറ്റിയ കൊറച്ച് മൂടിയും ഒരു പെണ്ണിന് ചെലപ്പം എന്നെ പറ്റിയൊരു വിചാരമുണ്ട് നിനക്ക് മൂടിയാ നമുക്ക് ശരിയാക്കാം ഇത് പിന്നെ സ്വന്തം വീട് തന്നെയാണോ അല്ല മുറിവാടക്കാണ് കച്ചവടം എല്ലാം പിന്നെ ഞാൻ കൂടിയിട്ട് ഓനെ നാട്ടിലെന്നെ സെറ്റാക്കി അല്ലടാ

ഒരു കാര്യം ഉറപ്പിച്ചു നല്ല സ്ലിം ആയിരിക്കും പോവല്ലേ അച്ഛന്റെ മീന് ഞാൻ പറഞ്ഞാ മതിയെട്ടാ പറയാ കുരുമുളക് പറഞ്ഞു ചന്ദ്ര പെണ്ണു കാണാൻ പോയവരും പറണ്ടേ എന്താ വിദ്യാത്ര സുഖല്ലേ ഓ എവിടാ പോയത് നമുക്ക് ഒരുമുള നോക്കാൻ പോയതാ എന്തെ ആ സുഖാറ നീയുണ്ടോ അടേ നന്നായി നല്ല തോട്ടാന്നെട്ടാ ശരിയോ അത് നമ്മൾ പറയാൻ വെച്ചല്ലേ കണ്ണാ അത് നടക്കൂല

അക്കരെ എന്തായാലും പെണ്ണോളപ്പാ അനങ്ങി നിൽക്കാണ്ട് നമുക്ക് എന്തായാലും നമുക്കേ ഉണ്ടായിരുന്നു അതുകൊണ്ട് പെട്ടെന്ന് അക്കരെ പോയിട്ട് ആ ശെരിയാവലോ സുധാര ഞങ്ങും പോയിട്ട് എന്തെല്ലോ പണിയുണ്ട് ലേ ഒരു പാലോട്ട അങ്ങോട്ടേട്ടാ അതെയാ പിന്നെ പാലം എന്നിട്ട് നോക്ക പിന്നെ അല്ല നമുക്ക് നമ്മക്കിട്ടുണ്ടാക്കുന്നു അല്ല വിദ്യ ഇയാളെന്താ വേക്കോട്ടോ ഹലോ എപ്പ ഓന ഉറപ്പുണ്ടോ അത് ശരി പിന്നെ നമ്മളെ നിങ്ങടെ ജീവിക്കുന്നത് അല്ലല്ലോ നിങ്ങൾ ഫോണോ വെച്ചോ നിങ്ങൾ ഫോണോ വെച്ചോ ഓന്റെ കാര്യം ഞാൻ തീരുമാനാക്കാം നിങ്ങൾ കണ്ടെ നീ പേട്ടക്കല്ല സുധാര നമുക്ക് പരിഹരിക്കാട്ടെ ഇവനൊക്കെ നമ്മൾ സ്വന്തം അനിയനെ ഈ നായനെ അല്ലേ ഓ എന്ത് പണിയാക്കിണ്ടെങ്കിലും നമ്മളെ മുന്നിൽ നായനെ തല്ല തല്ലാ സുധാര സുധാരൊന്നും ചെയ്യുന്നില്ല പക്ഷെ അക്കരത്തി കൊല്ലും ഈ നായോട്ട് വന്നത് തോണി അല്ലേ വന്നിട്ട് ഇന്ന് വന്നേ

എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടാവും കണ്ട അക്കരെ പോയി ഫ്രണ്ടായിട്ടേ വരികയുള്ളൂ ഇടപെട്ട ഐഡിയക്കാരാ വിളിച്ചത് അന്നേര കോൾ വന്നിട്ടില്ലെങ്കിലേ ഒരു തോണി കേറു അക്കരെ ചെയ്യും ഇപ്പൊ നമ്മ കേറിയില്ലേ അപ്പൊ വെറുതെ ഞാൻ വിചാരിച്ചു ശ്രീ അച്ഛന്റെ ഫോട്ടോ അടിച്ചോണ്ടായിരിക്കും അതിനുള്ള ഇതിപ്പോ കണ്ണാന്റെ കണ്ണാന്റെ കല്യാണത്തിൽ അല്ലേ അതിന്റെ ഒരടിയല്ല ഒമ്പതടി പാചകം പിടിച്ചോ വെള്ളത്തിലേക്കും

പെണ്ണ് അങ്ങോട്ട് ഇറങ്ങി ഉഷാരന്റെ വീട്ടിൽ ചുരിദാർക്കാൻ വേണ്ടിട്ട് ഒരു കാര്യം ചെയ്യും ഇങ്ങോട്ട് വന്നേ നിങ്ങല്ല നിങ്ങല്ല നിങ്ങൾ നിങ്ങൾ ഇങ്ങോട്ട് വാ നിങ്ങ വേഗം പോയിട്ട് ഓളെ കൂട്ടിട്ട് വാ ഞാൻ എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കട്ടെ കുടിക്കാൻ ചോറ് ഇന്നത്തെ നീ ഉണക്കുട്ട് ഞാൻ വരാം ഞാൻ പോന്നു നിങ്ങൾ എന്നാ ഞാനുണ്ട് നമ്മക്ക് ഇനി വേറെ എവിടെയും പോയിട്ട് വാ വലട്ടാ ഓൻ എത്ര നേരം വേണെങ്കിലും എന്റെ കണ്ണാ ഓളിപ്പ വരൂ അപ്പൊ കാണാലോ നിക്കോമനട്ടി ഞാനും വരാ പോയിൽ പിടിക്കാനല്ലോ ഒരു നാക്കുണ്ട്

ഏ അതല്ലേ ഏല്ല ഭാസ്കരാ നമ്മ കണ്ണന്റെ കല്യാണ വിഷയത്തിന് കുറെ ആള് വിളിക്കുന്നുണ്ടാ ഇനി പുലിയ ജയിലൊന്നും കിട്ടൂലേ അങ്ങനെ അല്ല ആരോ എന്താ കുഞ്ഞം പോയിട്ടെ അങ്ങനെ തൊർത്താനോ പറഞ്ഞത് നമ്മള് വീട്ടിലൊരു കുഞ്ഞു പറ്റിട്ടില്ലെങ്കിൽ അതിനപ്പ തന്നെ കൊണ്ടുപോയിട്ട് അറക്കലാ പറഞ്ഞ നിങ്ങളും കൂടെ അങ്ങനെ പറയല്ലോ കുഞ്ഞം പോയിട്ട് എനിക്ക് എനിക്കെന്റെ മോളെ പോലെ അല്ല നാരായണി പയ്യനെയും കാണുന്നില്ലേ ഇല്ലാതെ രാവിലെ എടീക്കുമ്പോ തന്നെ ഓനെയും കാണുന്നില്ല പയ്യനെയും കാണുന്നില്ല ആന മാത്രം പിന്നെ ഓന്റെ തലയിൽ നാലു മുടിയേ ഇല്ല പിന്നെ അങ്ങനെ മുട്ടടിക്കല് പൈക്കാണെങ്കിൽ അതൊന്നുമില്ല ടാ ചിലർക്ക് ശരിയാവും ശരിയാവില്ലാണ്ട് നീ കേല്ലാറു